ABC Cargo and Courier, number one in GCC.
Spot News brought to you by
ABC Cargo and Courier, number one in GCC.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബൈയിൽ പുതുവത്സരത്തോടനുബന്ധിച്ച് സൗജന്യ പാർക്കിംഗ് പ്രഖ്യാപിച്ചു. 2025 ജനുവരി 1-ന് ദുബായിലെ എല്ലാ പൊതു പാർക്കിംഗ് സ്ഥലങ്ങളിലും പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്നാണ് റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചത്. അതേസമയം ബഹുനില പാർക്കിംഗ് സംവിധാനമുള്ള സ്ഥലങ്ങളിൽ ഇത് ബാധകമല്ല. ഇവിടങ്ങളിൽ പാർക്കിങ്ങിന് പണം നൽകണം. എല്ലാ പബ്ലിക് പാർക്കിംഗ് സ്ഥലങ്ങളിലും പാർക്കിംഗ് ഫീസ് ജനുവരി 2 വ്യാഴാഴ്ച മുതൽ പുനരാരംഭിക്കുകയും ചെയ്യും. കേരള ഗ്രാമോത്സവങ്ങളുടെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് അബുദാബി കേരള സോഷ്യൽ സെന്റർ കേരളോത്സവത്തിന് തുടക്കമായി. നാടൻ ഭക്ഷ്യ വിഭവങ്ങളും കേരളത്തിന്റെ തനത് കലാ സാംസ്കാരിക പരിപാടികളുമായിട്ടാണ് കേരളോത്സവം നടക്കുന്നത്.
3 ദിനങ്ങളിലായി നടക്കുന്ന കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം Lulu International Exchange Head of Operations Raghupathi ഉദ്ഘാടനം ചെയ്തു. സെന്റർ പ്രസിഡന്റ് എ കെ ബീരാൻകുട്ടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. General secretary Naushad Yusuf, joint secretary Sarosh, Malayali Samajam president Saleem Chirakkal, Indian Islamic Centre general secretary Hidayatullah, Lulu Exchange marketing manager Azeem, Lulu PRO Ashraf, Ahalya Group senior operation manager Sooraj Prabhakar, Shakti Theatres Abu Dhabi president Basheer KV, Yuvakala Sahithi president Roy I Varghese, Friends ADMS president Gafoor, Al Masood automobiles പ്രതിനിധി പ്രകാശ് പള്ളിക്കാട്ടിൽ, Redex Media managing director Hanif Redex, Encore Events പ്രതിനിധി ഷാജി കുന്നംകുളം, KC acting വനിതാ വിഭാഗം കൺവീനർ രജിത വിനോദ്, ബാലവേദി പ്രസിഡന്റ് മനസ്വിനി, വളണ്ടിയർ ക്യാപ്റ്റൻസ് ബാദുഷ, ഹാരിസ്, ഇബ്രാഹിം എന്നിവർ ആശംസകൾ നേർന്നു. നാടൻ ഭക്ഷണ വിഭവങ്ങളാണ് കേരളോത്സവത്തിന്റെ മുഖ്യ ആകർഷണം. വീട്ടമ്മമാരും സെന്റർ അംഗങ്ങളും സാംസ്കാരിക സംഘടനകളുമാണ് വിവിധ ജില്ലകളുടെ രുചിക്കൂട്ടൊരുക്കുന്നത്. ചായക്കട, പലഹാരക്കട, കഞ്ഞിക്കട, വിവിധ ഷോപ്പുകൾ തുടങ്ങി ഉത്സവ പറമ്പിലെ ചേരുവകളെല്ലാം ചേരുന്നതാണ് കേരളോത്സവം. കൂടാതെ പുസ്തകമേള, ശാസ്ത്ര പ്രദർശനം, മെഡിക്കൽ ക്യാമ്പ് എന്നിവയും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. ഗാനമേള, മാപ്പിളപ്പാട്ട്, സംഘനൃത്തം തുടങ്ങിയ വ്യത്യസ്ത കലാപരിപാടികൾ എല്ലാം അരങ്ങേറി.
News desk, Abu Dhabi.
ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. Short break.
Roots Ayurvedic Healthcare, Salam Electra Street, Rock Ceramic Building. For appointments, call 058 510 1255.
ABC Cargo and Courier, number one in GCC.
Roots Ayurvedic Healthcare, Salam Electra Street, Rock Ceramic Building. For appointments, call 058 510 1255.
ABC Cargo and Courier, number one in GCC. ABC Cargo and Courier, number one in GCC.
Abu Dhabi saint George orthodox കത്തീഡ്രലിലെ കൊയ്ത്തുത്സവം വിവിധ പരിപാടികളോടെ ഡിസംബർ 29 ഞായറാഴ്ച, അതായത് നാളെ നടക്കും. 50-ഓളം സ്റ്റോളുകളും വിവിധ കലാ സാംസ്കാരിക പരിപാടികളുമാണ് ഫെസ്റ്റിവലിന്റെ ഭാഗമായി അരങ്ങേറുക.
ഡിസംബർ 29 ഞായറാഴ്ച വൈകുന്നേരം 4 മണി മുതൽ ഹാർവെസ്റ്റ് ഫെസ്റ്റിന് തുടക്കമാകും. പൊതുപരിപാടി ഇന്ത്യൻ അംബാസിഡർ സഞ്ജയ് സുധീർ ഉദ്ഘാടനം നിർവഹിക്കും. ബ്രഹ്മവാർ ഭദ്രാസന മെത്രാപ്പൊലീത്ത യാക്കോബ് മാർ ഏലിയാസ് തിരുമേനി അധ്യക്ഷത വഹിക്കും. സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. ഗായകനും സംഗീത സംവിധായകനുമായ മെജോ ജോസഫും സംഘവും അവതരിപ്പിക്കുന്ന മ്യൂസിക് ഷോയും ഏഞ്ചല മ്യൂസിക് ബാൻഡ് അവതരിപ്പിക്കുന്ന ബാൻഡ് മേളവും മറ്റ് കലാവിരുന്നുകളും അരങ്ങേറും. 50-ഓളം വ്യത്യസ്ത തരത്തിലുള്ള സ്റ്റാളുകളാണ് ഫെസ്റ്റിവലിൽ ഒരുക്കുക. ലൈവ് തട്ടുകടകളിലൂടെ തനിനാടൻ വിഭവങ്ങൾ, ഗ്രിൽ വിഭവങ്ങൾ, അച്ചാറുകൾ, ഗാർഹിക ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവ എല്ലാം ഫെസ്റ്റിൽ ഒരുക്കും. ബ്രഹ്മവാർ ഭദ്രാസന മെത്രാപ്പൊലിത്ത യാക്കോബ് മാർ ഏലിയാസ് തിരുമേനി, ഇടവക വികാരി ഫാദർ ഗീവർഗീസ് മാത്യു, സഹവികാരി Father Mathew John, cathedral trustee Geevarghese Philip, secretary I Thomas, joint general convener Reji C Ulahannan, joint finance convener Ninan Daniel, media convener Roy Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Abu Dhabi.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
ABC Cargo and Courier, number one in GCC.
Abu Dhabi 24/7. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.